Hello my dear viewers, welcome back. കുറച്ച് മുമ്പ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഒരു രോദനം കേൾക്കുന്നു, ഒരു കരച്ചിൽ കേൾക്കുന്നു. അത് ആരാന്ന് എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേന് പിടികിട്ടിയത് മറ്റാരുമല്ല, നമ്മുടെ തെറുത്താത്തയാണ് കരയുന്നത്. തെറുത്താത്തയെ പോലെ വീരശൂര പരാക്രമിയായ ഒരു അയൺ ലേഡിയൊക്കെ ഇങ്ങനെ കരയുന്നത് സർവ്വസാധാരണമല്ല. ഇവരൊക്കെ കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ ഈ ഫാൻസ് എന്തോ ചെയ്യും? കാരണം ഇവരൊക്കെ വലിയ വീരപരിവേഷമുള്ള ആൾക്കാരാണെന്ന് തെറ്റിദ്ധരിച്ച് ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരു വിരലിലെണ്ണാവുന്ന 8-10 ആൾക്കാരുണ്ട്. ഈ ഓസ്ട്രേലിയൻ യുവതി അല്ലെങ്കിൽ ചെല്ലപ്പൻ ഭാസ്കരൻ ഇവർക്ക് പൈസ കൊടുത്ത് സഹായിക്കുന്ന, എന്ത് മഹത്തരമായ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇവർക്ക് പൈസ കൊടുത്ത് സഹായിക്കുന്നത്. സോ സമൂഹത്തിൽ വലിയ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇവർക്ക് പൈസ കൊടുത്ത് സഹായിക്കുന്ന ആ മഹത് വ്യക്തികളുടെ ആ ഒരു എഫേർട്ട് നമ്മൾ കാണാതെ പോലെ അത്രയ്ക്കും വലിയ നല്ല കാര്യങ്ങളല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഇവർ വന്ന് പറയുന്നത് നിയമപരമായി മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് തെറുത്താത്ത പറയുന്നത്. അതായത് ഇവളെ ആരൊക്കെയോ തെറി പറഞ്ഞു, ഇവളുടെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞു, ഇവളുടെ കൊച്ചു കുഞ്ഞിനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ ഏങ്ങലടിക്കുന്നു. സോ അതിനെ തുടർന്ന് ഇവള് നിയമപരമായി പോയിരിക്കുന്നു. വലിയ വകുപ്പുകളാണ് ചുമത്തിയേക്കുന്നത്. ഈ നായിൻ്റെ മോളല്ലേ ഇന്നലെ കൂടി എന്നെ പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ പറ്റി പറഞ്ഞത്? ഇവളെന്താ പറഞ്ഞത്? ഞാൻ കേട്ടില്ലെന്ന് നീ വിചാരിക്കണ്ട. ഇവള് പറഞ്ഞത് എൻ്റെ ഭാര്യ എറണാകുളത്താന്ന്. മെനഞ്ഞാത്ത ലൈവിൽ ഇവള് പറയുകയാണ്, എടി തെറുത്താത്ത, ഈ പറയുന്ന നീ പറയുന്ന നിൻ്റെ കുഞ്ഞിനെ ആക്ഷേപിച്ചെന്ന് 14 വയസ്സുള്ള, നീ പറയുന്ന എൻ്റെ 2 വയസ്സുള്ള കുഞ്ഞിനെ ആക്ഷേപിച്ചില്ലോടി നാറി, അത് ആക്ഷേപമല്ലേ? അത് പെൺകുട്ടിയല്ലേ? പിന്നെ ഈ പറഞ്ഞ യൂട്യൂബേഴ്സിൻ്റെ മുഴുവൻ ഭാര്യമാരെ, സായി കൃഷ്ണ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഖാദർ കരിപ്പൊടി, സായി കൃഷ്ണയുടെ അമ്മ, കൈസിൻ്റെ അമ്മ, ഇവരെയൊക്കെ നീ ആക്ഷേപിച്ചത് അവരൊക്കെ സ്ത്രീയല്ലേടി? അവർക്കൊന്നുമില്ലാത്ത പ്രിവിലേജ് എന്താണ് നിനക്കുള്ളത്? പിന്നെ സ്ട്രൈക്കിൻ്റെ കാര്യം, നിനക്ക് സ്ട്രൈക്ക് തന്നതിനോടൊന്നും എനിക്ക് നേരത്തെ യോജിപ്പില്ലായിരുന്നു, ഞാൻ അത് യോജിച്ചിട്ടുമില്ല. പിന്നെ നീ സ്ട്രൈക്ക് എരന്ന് വാങ്ങിയതാണെന്ന് മനസ്സിലാക്കാൻ നിനക്ക് എന്താ കഴിയാതെ പോകുന്നത്? വേറെ എത്രയോ ചാനലുള്ളവരുണ്ട്, അവർക്ക് ആർക്കും എന്താ സ്ട്രൈക്ക് കൊടുക്കാതിരുന്നേ? നീ ഇവരുടെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും പറയാൻ പോയിട്ട് ഇവരുടെ ഭാര്യമാരെ വേശ്യയാക്കാൻ പോയിട്ട് വലിയ നിനക്ക് സ്ട്രൈക്ക് കിട്ടിയത്? അല്ലാതെ നിനക്ക് സ്ട്രൈക്ക് കിട്ടുമായിരുന്നോ? നിന്റെ ഈ ചാനലിലും സ്ട്രൈക്ക് കിട്ടും. ഈ രീതിയിലാണ് നീ മുന്നോട്ട് പോകുന്നെങ്കിൽ നീ എത്ര ചാനൽ തുടങ്ങിയാലും സ്ട്രൈക്ക് കിട്ടും. പിന്നെ നീ സ്ട്രൈക്ക് കൊടുക്കുന്ന കാര്യം, ഞാൻ നിന്റെ ഒരു ഫോട്ടോയും വെച്ചിട്ടില്ല, നിന്റെ ഒരു വീഡിയോ എടുത്തിട്ടില്ല. ഇനി ഉണ്ടപ്പക്രുവിൻ്റെ ഫോട്ടോ വെച്ചത് അത് നിന്റെ ഫോട്ടോ ആണെന്നും പറഞ്ഞ് നീ സ്ട്രൈക്ക് തരാൻ വരുവാണെങ്കിൽ ഞാനത് നിയമപരമായി തന്നെ നേരിട്ടോളാം. ഞാൻ ഉണ്ടപ്പക്രുവിൻ്റെ ഫോട്ടോ ഏതായാലും വെച്ചിട്ടുള്ളൂ, പിന്നെ നിന്നെ തെറുത്താത്തേന്ന് വിളിച്ചിട്ടുള്ളൂ. പിന്നെ നീ വലിയ വീരവാദം ഒഴുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ സമൂഹത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി വന്നപ്പോൾ നിന്നെ അങ്ങ് തകർക്കാൻ വേണ്ടി ഒരു വലിയ പറ്റം വന്നു. അപ്പോൾ നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളും വന്നില്ല. ആരാടി നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്? നിന്റെ പ്രവൃത്തി കണ്ടിട്ട് മാനം മര്യാദയ്ക്ക് നിൽക്കുന്ന ആരെങ്കിലും നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ വരുമോ? ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട് നിന്നെക്കുറിച്ചുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള ഈ കഴിഞ്ഞ നാൾ വരെ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, നീ എപ്പോഴും എടുത്ത് പറയുന്നുണ്ട് അവളുടെ വീട്ടിൽ പോകും, അവളുടെ വീട്ടിൽ പോകുന്നത്. ആ സ്ത്രീയുടെ വോയിസ് അടക്കം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് ഞാൻ പുറത്ത് വിടണോ തെറുത്താത്തെ? നീ എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ? ഇപ്പോഴും നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എടി സ്വന്തം നിലയിൽ ജീവിക്കാൻ നോക്കടി. കണ്ട എംബോക്കികൾ അവിടെ ഇരുന്നും കിടന്നും ഉണ്ടാക്കുന്ന പൈസ മേടിച്ച് അത് തിന്ന് ഞെളിയാതെ സ്വന്തം നിലയിൽ ജീവിക്കാൻ നോക്ക്. നിന്റെ ചാനലിൽ പോയിട്ടുണ്ടെങ്കിൽ നീ അടുത്ത പരിപാടി നോക്കുക. എരന്ന് തിന്നാരി എടി, ഇരക്കാൻ നിൽക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇരക്കേണ്ടി വരും. പിന്നെ സ്ട്രൈക്ക് കൊടുക്കുന്ന കാര്യം, നീ സ്ട്രൈക്ക് കൊടുത്ത ആൾക്കാരൊക്കെ കാരണമാണ് നീ വളർന്നത്. കേസ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് നീ സ്ട്രൈക്ക് കൊടുത്ത്, നീ ഇവരൊക്കെ കാരണമല്ലേ നീ വളർന്നത്? അല്ലേ നീ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നിനക്കുണ്ടാവുമായിരുന്നു? ഇവരൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തോണ്ടല്ലേ നീ വളർന്നത്? ഇനി നീ ഒന്ന് അവരുടെ ഒന്നും വീഡിയോ എടുക്കാതെ നീ ഒന്ന് വളർന്ന് കാണിച്ച്.
അതുകൊണ്ട് നിന്നോട് എനിക്ക് വളരെ സൗമ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നീ ചെയ്ത തെറ്റ് നീ മനസ്സിലാക്കുക. നീ കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിലും ഉപരിയായിട്ട് നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഈ സമൂഹത്തിൻ്റെ ഒരു വിപത്താണ് നീ. നീ ഒരു സാമൂഹിക വിപത്താണെന്ന് മുദ്രകുത്തപ്പെട്ട ഒരാളാണ്. സോ നീ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി നിന്റെ ഈ കള്ളത്തരങ്ങൾ അഴിച്ചു വെച്ചിട്ട്, കപടമുഖം അഴിച്ചു വെച്ചിട്ട് നല്ലൊരു വ്യക്തിത്വമായിട്ട് ജനങ്ങളുടെ മുമ്പിലോട്ട് വാ. നിന്നെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ഈ വിരലെണ്ണാ കുറച്ച് നായൻ്റെ മക്കളല്ല നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്, ധാരാളം ആൾക്കാർ വരും. ഇവിടെ മെജോറിറ്റി ആൾക്കാർ നിന്റെ വീഡിയോ കാണാൻ വരുന്നവർ നിന്റെ ഹേറ്റേഴ്സാണ്. നിന്നെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ഒരു 50-ൽ താഴെയുള്ളൂ, ബാക്കി എല്ലാവരും നിന്റെ ഹേറ്റേഴ്സാണ്. നിന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനാണ് അവർ വരുന്നത്. അത് നീ മനസ്സിലാക്കുക. ഇനി ഏത് നിയമ നടപടിയായിട്ട് നീ വന്നാലും അതെല്ലാം നേരിടാൻ തയ്യാറാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ ചാനലങ്ങ് പൂട്ടിച്ചളയും. അവർ നമ്മളെ പിടിച്ച് കൊല്ലത്തൊന്നുമില്ലല്ലോ. നിന്നെ ഈ പറയുന്നവരാരും കയറി ബലാത്സംഗമൊന്നും ചെയ്തില്ലല്ലോ. അതിനോട്ട് അവർക്ക് തോന്നത്തില്ല, അത് വേറെ സത്യം. സോ ദയവ് ചെയ്ത് തെറിത്താത്ത നിന്നോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ ഉടായ്പകൾ മാറ്റി വെച്ചിട്ടൊന്ന് ജെന്യൂൻ ആക്കാൻ ശ്രമിക്കുക. നിന്നെപ്പറ്റി ഒരാളൊരു പരാമർശം ഉന്നയിക്കുമ്പം അയാളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അയാൾക്കെതിരെ ശക്തമായ വാക്കുകൾ അല്ലെങ്കിൽ ശക്തമായ അഭിപ്രായം പറയാതെ അവരുടെ വീട്ടിലിരിക്കുന്നവരെ, എൻ്റെ ഭാര്യ എറണാകുളത്താണെന്ന് പറയാൻ നിനക്ക് എന്ത് ഇതാണുള്ളത്? എന്തെങ്കിലും തെളിവ് നിന്റെ ഉണ്ടോ? നീ ധൈര്യമുണ്ടോ, നട്ടലുള്ള നീ അത് കൊണ്ടുപോവാ. എൻ്റെ ഭാര്യ എറണാകുളത്തുണ്ടെന്നുള്ളതിനൊരു തെളിവ് നീ കൊണ്ടുപോവാ. മറിച്ച് നിന്റെ അവസ്ഥ എന്താണ്? നിന്നെക്കുറിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നവരല്ലേ? എന്നെക്കുറിച്ച് നീ പറഞ്ഞ കാര്യം തെളിയിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ശിഷ്ടകാലം നിന്റെ അടിമയായിട്ട് ഞാൻ നിൽക്കാം. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. പറയുന്ന കാര്യത്തിലുള്ള ലോജിക്ക്, ഏതെങ്കിലും എംബോക്കികൾ പൈസ തന്നെന്ന് കരുതി എന്തെങ്കിലും വായി തോന്നുന്ന വിളിച്ച് പറയാമെന്ന് ധരിച്ചു കഴിഞ്ഞാൽ നിന്റെ അവസാനമാണത്. ഇനിയും നിന്റെ അവസാനമാണ്. ഇനിയും നിനക്ക് തിരിച്ചടി തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. നിന്റെ ഒരു അവസാന അവസരം എന്ന് കരുതി നീ ഒന്ന് നന്നാവാൻ ശ്രമിക്കുക. സോ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ കണ്ടവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.